തൃശൂർ പേരാമംഗലത്ത് വഴിയിൽ വാഹനം പാർക്ക് ചെയ്തതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ 3 പേർക്ക് കുത്തേറ്റ സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അല്പസമയം മുമ്പ് അനീഷ് ആന്റണി അതിന്റെ വിവരങ്ങൾ നൽകിയിരുന്നു. ഇപ്പോൾ പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു പോലീസ്. കേച്ചേരി സ്വദേശി കിഷോറാണ് ഈ കുത്തിയ ശേഷം അവിടെ നിന്നും രക്ഷപ്പെട്ടത്. ആ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു. തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നുള്ള വിവരം നേരത്തെ അനീഷ് ആന്റണി വ്യക്തമാക്കിയിരുന്നു. തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് ഇപ്പോൾ ശക്തമായ സൂചനകൾ ഈ ഒരു നിമിഷം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സൂചനകൾക്കൊന്ന് ശക്തി പ്രാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ചില നിഗമനങ്ങളിലായിരുന്നു എന്നുള്ളതാണെങ്കിൽ ഇപ്പോൾ അതിന് കുറച്ചുകൂടി ബലം വെച്ചിരിക്കുന്നു. തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള വിവരത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് പോലീസ്. അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു. കേച്ചേരി സ്വദേശിക്കായിട്ട് കിഷോർ കൃഷ്ണയാണ് ആ കേച്ചേരി സ്വദേശി ആക്രമിച്ച ആ അക്രമി എന്ന് പറയുന്നത്. പെരിങ്ങന്നൂർ സ്വദേശി ബിനീഷ്, മകൻ അഭിനന്ദ്, സുഹൃത്ത് അഭിജിത്ത് എന്നിവർക്കാണ് കുത്തേറ്റത്. ബാഡ്മിന്റൺ കളിച്ച് മടങ്ങുകയായിരുന്നതിനിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കമാണ്. ആക്രമിച്ച ശേഷം പ്രതി കിഷോർ കൃഷ്ണ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ മുണ്ടൂരിലെ പച്ചക്കറി കടയിലെ ജീവനക്കാരനാണ് ഈ കേച്ചേരി സ്വദേശി എന്നുള്ള പുതിയ ചില വിവരങ്ങൾ ലഭിക്കുന്നു. പാർക്കിങ്ങിൽ നിന്നും രക്ഷപ്പെട്ടു. എവിടെയാണ് ആ പാർക്കിംഗ് സംബന്ധിച്ച ആ തർക്കമുണ്ടായത് എന്നുള്ളതിനെയൊക്കെ സംബന്ധിച്ച പുതിയ വിവരങ്ങളാണ്. ഇവർ ബാഡ്മിന്റൺ കളിച്ച് മടങ്ങുന്നതിനിടെയാണ്, അതായത് ഈ കുത്തേറ്റ 3 പേർ ബാഡ്മിന്റൺ കളിച്ച് മടങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ പ്രതിയും ബാഡ്മിന്റൺ കളിക്കുകയായിരുന്നു. അവിടെയായിരുന്നു ഈ പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കമുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ വരും. എന്തായാലും ഇയാൾ മുണ്ടൂരിലെ പച്ചക്കറി കടയിലെ ജീവനക്കാരനാണെന്നുള്ള വിവരമൊക്കെ ലഭിക്കുന്നു. കുത്തിയ ശേഷം രക്ഷപ്പെട്ട പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നുള്ള സൂചനകളിൽ ഉറച്ചു നിൽക്കുന്നു പോലീസ്. അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.